Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ് വീണ. എന്നാൽ വീണയ്ക്ക് വളരെ നല്ല ഒരു സ്വീകരണം തന്നെയാണ് സ്വന്തം അച്ഛൻ കൊടുത്തിരിക്കുന്നത്. ചെരുപ്പ് കൊണ്ടുള്ള ഒരൊറ്റയേറ്. എന്നാൽ അച്ഛനാണ് എന്നുള്ള കാര്യം വീണയ്ക്കും അറിയില്ല. വീണയുടെ തൊട്ടരികിലാണ് ഇപ്പോൾ നിത്യ നിൽക്കുന്നത്. നിത്യയാണെങ്കിൽ കാണുകയും ചെയ്തു അത് അച്ഛനാണെന്നുള്ള കാര്യം. തന്റെ ബോഡി ഗാർഡിനോട് പറയുന്നുണ്ട് വീണ, ഇതാരാണെങ്കിലും അത് കണ്ടുപിടിക്കണം, അവർക്കെതിരെ എന്തായാലും കർശനമായ നടപടി എടുക്കണമെന്നൊക്കെ, ഇതൊരു ഇഷ്യൂ ആക്കരുത്, സ്കൂളിന്റെ പേരിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യാം എന്നൊക്കെ പ്രിൻസിപ്പൽ പറയുന്നുണ്ട്. നിത്യയോട് പറയുന്നുണ്ട് ഗസ്റ്റിനെ മുറിയിലേക്ക് ഇരുത്താൻ, ഇനി ആരും ഗസ്റ്റിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല കേട്ടല്ലോ എന്ന് എല്ലാവരോടുമായി പറയുന്നുണ്ട് മാഡം. അങ്ങനെ ഇപ്പോൾ വീണയും കൂട്ടി പോവുകയാണ് നിത്യ. ഒരു മരത്തിന്റെ മറവിൽ മറഞ്ഞു നിന്ന് കാണുന്നുണ്ട് ഇത് അച്ഛൻ. വീണയെ മുറിയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് നിത്യ. വീണ ആ മുറിയിലേക്ക് പോയിരുന്ന് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. ആ വാതിലടച്ചേക്കാനും പറയുന്നുണ്ട് വീണ നിത്യയോട്. അങ്ങനെ നിത്യ പോയി വാതിലടച്ചിട്ട് വരുന്നു. എല്ലാവർക്കും സ്കൂളിലേക്ക് ചീഫ് ഗസ്റ്റിനെ വേണം, അവർക്ക് പക്ഷേ സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റില്ല. അന്തസ്സില്ലാത്ത കുറെ പിള്ളേരും അവരുടെ കുറെ തന്തയും തള്ളയും. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ശത്രുക്കൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് നിത്യ പറയുമ്പോൾ എന്റെ ശത്രുക്കളോ എന്ന് വീണ ചോദിക്കുന്നു. ഓ, അപ്പോ എന്റെ സ്വഭാവം മോശമായത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നാണ് പറയുന്നത്. തന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ എനിക്കറിയാം. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ ഇതൊക്കെ കാണുന്നതാ. ഒരു മാസം മുഴുവനും വായിട്ടലച്ച് നിസ്സാര ശമ്പളം വാങ്ങുന്ന നിനക്കൊക്കെ എന്നെ പോലെയുള്ള സെലിബ്രിറ്റികളോട് അസൂയ തോന്നും. ഞങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനം, ലക്ഷങ്ങളായി കിട്ടുന്ന പ്രതിഫലം, അതൊക്കെ നിന്റെയൊക്കെ ചർച്ചയായിരിക്കുമല്ലോ എന്ന് വീണ പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ലോകത്ത് മുഴുവനും ചർച്ച ചെയ്യാനുള്ള വലിപ്പം നിങ്ങൾക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ നേരത്തെ കുട്ടികളോട് മോശമായി പെരുമാറിയപ്പോൾ എൻ്റെ സ്വഭാവം വെച്ച് പ്രതികരിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ, പ്രിൻസിപ്പൽ മാഡം തടഞ്ഞത് കൊണ്ടാണ്. എനിക്ക് അതിന് മറുപടി നിങ്ങളോട് പറയാൻ അറിയാഞ്ഞിട്ടല്ല എന്ന് നിത്യ പറയുമ്പോൾ വീണ ദേഷ്യത്തോടെ നിത്യയുടെ നേരെ കൈ ചൂണ്ടുന്നു. നിർത്തണം മാഡം, നേരത്തെ പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നല്ലോ. പുറത്തിറങ്ങിപ്പോയി സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ ഈ സ്കൂളിൽ കത്തിക്കുമെന്ന്. അതെന്താ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? അന്തസ്സായി നടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്കൂളിൽ നിങ്ങൾ ഒരാൾ വന്ന് അഹങ്കാരം കാണിച്ചുവെന്നും ഇവിടുത്തെ പ്രോഗ്രാം ഇല്ലാതാക്കി എന്ന് പറഞ്ഞ് ഞങ്ങളൊരു പോസ്റ്റ് ഇട്ടാൽ നിങ്ങളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്തായിരിക്കും? ഒരു സ്കൂളിലെ അധ്യാപകരും അവിടുത്തെ വിദ്യാർത്ഥികളും ഒന്നിച്ച് നിങ്ങൾക്കെതിരെ ഒരു കുറിപ്പ് എഴുതാൻ നിന്നാൽ അടുത്ത ഒരു ജന്മം കൊണ്ടുപോലും ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതുകൊണ്ട് പിന്നെ ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഈ ഫംഗ്ഷന് പങ്കെടുക്കാതെ ഇറങ്ങിപ്പോകാൻ വല്ല ഉദ്ദേശവും ഉണ്ടെങ്കിൽ എന്നേക്കുമായി ഈ സ്റ്റാറ്റസ് അങ്ങ് പോകും, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട എന്നും നിത്യ വീണയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ തന്നെ ഇരിക്കുകയാണ് വീണയും.
ആ ബോഡി ഗാർഡ്സ് അമ്മാവനെ പിടിച്ചുകൊണ്ട് വീണയുടെ മുന്നിലേക്ക് വരികയാണ്. മേഡം, മേഡത്തെ ചെരുപ്പെറിഞ്ഞത് ഇയാളാണ് എന്ന് ആ ബോഡി ഗാർഡ് അവരോട് പറയുമ്പോൾ അച്ഛനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് വീണ. ചെരുപ്പെറിഞ്ഞ കാര്യം വീണ ഒന്നുകൂടി ആലോചിക്കുന്നു. ഇയാളെ പോലീസിൽ ഏൽപ്പിക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ വേണ്ട എന്ന് പറയുന്നു, വിട്ടേക്കെന്നും പറയുന്നു. ആ ബോഡി ഗാർഡിനോട് പുറത്തേക്ക് നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് വീണ അമ്മാവനരികിലേക്ക് വന്നു. മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്റെ ലക്ഷ്യം എന്താണെന്ന്. അപ്പോഴേക്കും എന്നെ പരിഹസിച്ചു. ഇപ്പൊ എന്തായി കണ്ടോ, വീണയ്ക്ക് വേണ്ടി ആളുകൾ കാത്തിരിക്കുന്നത്, അവരെന്നെ സ്വീകരിക്കുന്നത്, ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി, ഒരു കയ്യൊപ്പിന് വേണ്ടി മത്സരിക്കുന്നത്. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ ചെരുപ്പറിഞ്ഞപ്പോൾ എന്റെ ദേഹത്ത് കൊണ്ടു, പക്ഷേ നാളെ വീണ നിൽക്കുന്ന ഉയരത്തേക്ക് നിങ്ങളുടെ നോട്ടം പോലും എത്തില്ലെന്ന് പറയുന്നു. ഞാൻ ഇവിടെ വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് കരുതിക്കൂട്ടി വന്നതാണ് അല്ലെ എന്നെ നാണം കെടുത്താൻ? അമ്മാവൻ പറയുന്നു, നിന്നെ തിരക്കി ആരടി വരുന്നത്? ഞങ്ങളെ സമാധാനത്തോടെ ഇവിടെ ജീവിക്കുന്നത്. ആ സമാധാനം തകർക്കാൻ ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന് കയറിയത് നീയാണ്. എനിക്ക് നിങ്ങളെ അല്ല കാണേണ്ടത്, നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച മകനെയാണ്, ഹരിയെ. എവിടെയാള് എന്ന് വീണ പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നുണ്ട്, അവൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്നോ? അതെ, അയാളാണ് ചെയ്യിപ്പിച്ചത്. ഈ ലോകത്ത് ഒരാളും അയാളേക്കാൾ മികച്ചതാകുന്നത് അയാൾക്ക് സഹിക്കില്ലല്ലോ, അസൂയാണ് അയാൾക്ക്. ഒരാൾ നന്നാവരുത് എന്നുള്ള വാശിയാണ് റസ്കൽ എന്നൊക്കെ വീണ പറയുമ്പോൾ എടി എന്ന് പറഞ്ഞ് അമ്മാവനിപ്പോൾ വീണയുടെ കഴുത്തിനെ ഞെക്കുന്നു. ഹരിമോനെ പറ്റി അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ കൊന്നു കളയും ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ഹരി അവിടേക്ക് ഓടി വന്ന് അമ്മാവനെ തടയുന്നു. പെട്ടെന്ന് വീണയെ പിടിച്ച് മാറ്റുകയാണ് ഹരി. ഹരിയെ കണ്ടപാടെ ഹരിയേട്ടൻ എന്നിങ്ങനെ ഒരു ഞെട്ടലോടെ വിളിക്കുകയാണ് വീണ. എന്റെ പേര് നീ വിളിച്ചു പോവരുത്, നിന്റെ നാവീന്ന് എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല. നിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ മറന്നു കളഞ്ഞതായെന്ന് ഹരി. പക്ഷേ ഒരു നാട് മുഴുവനും ഓർക്കുന്ന എന്നെ മറക്കാൻ എങ്ങനെ പറ്റും ഹരിയേട്ടാ? ഇന്നത്തെ ഈ ചടങ്ങ് കഴിഞ്ഞാൽ തന്റെ ഉറക്കം നഷ്ടപ്പെടും. വീണ എന്ന സെലിബ്രിറ്റി തന്റെ ഉറക്കം കെടുത്തും. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്റെ വില എന്താണെന്ന് എന്നൊക്കെ വീണ പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ചി നിർത്തടി, നിന്റെ വിലയും വിലയില്ലായ്മയും ഞാൻ എന്നേ തിരിച്ചറിഞ്ഞതാ. നിനക്ക് കിട്ടിയ പുതിയ ലോകത്ത് നീ റാണിയായിട്ടോ മഹാറാണിയായിട്ടോ എങ്ങനെയോ നടക്ക്. അത് കണ്ട് ഹരിക്ക് അസൂയൊന്നും തോന്നില്ല. നിന്നെ പോലുള്ളവരുടെ വാഴ്ക്കയൊക്കെ ഞാൻ കുറെ കണ്ടതാണ്. എത്ര നാൾ നീ നിലനിൽക്കുമെന്ന് നമുക്ക് നോക്കാമെന്നും പറയുന്നു. നിത്യയും അവിടേക്ക് വന്നു. നിന്റെ അച്ഛൻ നിന്റെ മുഖത്തേക്ക് ഒരു ചെരുപ്പ് അത് എറിഞ്ഞു. അത് നിനക്ക് നാണക്കേടായി തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ ആ ചെരുപ്പ് വന്ന് വീഴാനുള്ള യോഗ്യത പോലും നിന്റെ മുഖത്തിനില്ല എന്നുള്ളതാണ് വാസ്തവം. അത് നീ മനസ്സിലാക്കിക്കോ. അമ്മാവൻ വാ എന്ന് പറഞ്ഞ് അമ്മാവനെയും കൂട്ടി അവിടുന്ന് പോവുകയാണ് ഹരി. നിത്യ വീണയോട് പറയുന്നുണ്ട് അവർ പോയി കഴിഞ്ഞതിന് ശേഷം, അവരെ രണ്ടുപേരെയും എനിക്കറിയാം. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നും എനിക്കറിയാം. എന്തിനാണ് മേഡം ആ കുടുംബത്തെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? നമ്മുടെ പഴയ കാലം നമുക്ക് മറക്കാൻ പറ്റുമോ? വീണ നിത്യയോട് ചോദിക്കുന്നു, നിന്നെ എന്താ എല്ലാവരും പത്മ ടീച്ചർ എന്ന് വിളിക്കുന്നത്? അമ്മാവൻ അങ്ങോട്ട് പോയ ശേഷം ഹരി ഇവരുടെ സംസാരം കേൾക്കുന്നു. നിന്റെ പേര് നിത്യ എന്നല്ലേ എന്ന് പറയുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഹരിയും. നീ എന്താ പറഞ്ഞത്, പഴയ കാര്യങ്ങൾ മറക്കാൻ പാടില്ലെന്ന്? അങ്ങനെയാണെങ്കിൽ നിന്റെ പഴയ പേര് നിത്യ എന്നല്ലേ, അതെങ്ങനെയാ മറന്നത് എന്ന് ചോദിക്കുന്നു. ഒളിച്ചോടാനും വേറെ പേര് സ്വീകരിക്കാനും നിനക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഞങ്ങളെപ്പോലുള്ളവർ ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിനെയാണ് അസൂയ എന്ന് പറയുന്നത്. കേട്ടോടെ നിത്യ എന്ന് ദേഷ്യത്തോടെ വീണ നിത്യയോട് പറയുന്നു. ആ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് ഇപ്പോൾ ഹരി. അന്ന് മുത്തശ്ശി പറഞ്ഞ ആ ഒരു കാര്യം, അന്ന് പാട്ട് പാടിയത് ആരാണെന്ന് ചോദിച്ചപ്പോൾ നിത്യമോളാണെന്ന് പറഞ്ഞിരുന്നു. ഇതുപോലെ തന്നെ അന്നൊരിക്കൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ രണ്ടുപേരും മാസ്ക് ധരിച്ചാണ് പോയത്. അന്നും ഇതുപോലെ നിത്യ എന്ന പേര് വിളിക്കുന്നതും കേട്ടിരുന്നു ഹരി. ഈശ്വര, വീണയ്ക്ക് നാട്ടിൽ വെച്ച് പരിചയമുള്ള നിത്യ, അപ്പോൾ ഞാൻ കത്തയച്ചതും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിരുന്നതും ഈ നിത്യയാണോ എന്ന് ഹരി ഓർക്കുന്നു. നിത്യയുടെ വാക്കുകളെല്ലാം ഓർക്കുകയാണ്. നിത്യ എഴുതിയ കത്തുകളെല്ലാം ഇപ്പോൾ ഹരി ഓർക്കുന്നു. പിന്നെ നിത്യ ആദ്യമായി കണ്ട സമയം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹരി ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. ആ പൂക്കളും നിത്യയുടെ മുടിയിൽ നിന്ന് വീണ ആ പൂക്കളും കൺമുന്നിലുണ്ടായിരുന്ന ഒരാളെ തേടിയാണോ ഞാൻ ഇത്രയും കാലം അലഞ്ഞത്? ഇത്രയും നാളായിട്ട് എനിക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ. ഇതാണ് നിത്യ എന്ന് ഇന്ന് അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമെന്ന് ഹരി ഓർക്കുന്നു. പെട്ടെന്ന് ഒരു കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. നിന്നെ കത്തുകൾ വായിക്കുമ്പോൾ, നിന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ കാറ്റ് എന്നെ തഴുകി തലോടി പോകും. നീയാണ് നീയാണ് നിത്യ എന്നൊക്കെ ഹരി ഇങ്ങനെ ഓർക്കുന്നു. പിന്നെ ആ കാറ്റിനെ കുറിച്ചും ആ ഷാള് വന്ന് മുഖത്ത് തട്ടിയതേക്കുറിച്ചും പിന്നെ നിത്യയുടെ ആ നടത്തയും ആ മുടി ചൂടി ഇങ്ങനെ പോകുന്ന കാര്യം, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് ഹരി. ഹരി ഇപ്പോൾ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. ഇത്രയും കാലം തേടി നടന്ന തൻ്റെ മാത്രം നിത്യയെ കണ്ടെത്തിയതിലുള്ള ആ സന്തോഷം. ശേഷം കാണിക്കുന്നത് സുജാത ഇപ്പോൾ ഡോക്ടർ വിളിപ്പിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ് ഇപ്പോൾ സുജാതയെ വിളിപ്പിച്ചത് എന്ന് ഡോക്ടർ സുജാതയോട് പറഞ്ഞു. ഒരു പക്ഷേ ഏറ്റവും അപകടകരമായ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ ജീവനുള്ളത്. ഇന്ന് രാവിലെ അയാൾ ബോധത്തിലേക്ക് തിരിച്ചു വന്നു. 2-3 മിനിറ്റുകൾ അയാൾ എല്ലാം ഓർമ്മയുള്ള പഴയ ജീവനായി മാറിയെന്ന് പറയുമ്പോൾ തന്നെ സുജാത ഒരു ഞെട്ടലോടെയാണ് ഇത് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത്തരം കേസുകളിൽ ഓർമ്മ വന്നും പോയും ഒക്കെ നിൽക്കും. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഭൂതകാലത്തിലെ ജീവൻ വളരെ അപകടകാരിയാണ്, വയലന്റ് ആണ്. ഇന്ന് ഹോസ്പിറ്റൽ അയാൾ ഉണ്ടാക്കിയ ആ ബഹളം തടയാൻ ചെന്നവരെ കൈകാര്യം ചെയ്ത ആ രീതി, അതൊക്കെ അതാണ് തെളിയിക്കുന്നത്. സത്യത്തിൽ അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ആരാണ്? നിങ്ങളുടെ കുടുംബാംഗമാണോ എന്ന് ചോദിക്കുന്നു. നിത്യയെ ചതച്ചു, നിത്യയെ കൊല്ലണം, അതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ സൂക്ഷിക്കണം, നിങ്ങളുടെ കുടുംബാംഗം അല്ല എങ്കിൽ ജീവന്റെ എങ്ങനെയെങ്കിലും ഒരു ബന്ധത്തിൽ ആ കുട്ടിയുണ്ട്. ഡോക്ടർ, ഇനിയിപ്പോൾ എൻ്റെ മോളുടെ അവസ്ഥ എന്തായിരിക്കും, എൻ്റെ മോൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് സുജാത. തൽക്കാലം കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം അയാൾ നോർമലായിട്ടുണ്ട് എന്നും ഡോക്ടർ പറയുന്നു. സുജാത വരൂ, മകനെ കാണാമെന്ന് പറഞ്ഞ് സുജാതയെ ഇപ്പോൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഡോക്ടർ. എന്നാൽ വളരെ ടെൻഷനോട് തന്നെയാണ് ഇപ്പോൾ സുജാതയുള്ളത്. ഇപ്പോൾ ജീവൻ മയക്കത്തിലാണ്. സുജാത ജീവനെ കാണുന്നു. സ്നേഹപൂർവമായ പെരുമാറ്റം തന്നെയാണ് ജീവനുള്ള മരുന്ന്. അമ്മയോളം അതിന് സാധിക്കുന്ന മറ്റൊരാളില്ലല്ലോ എന്നും ഡോക്ടർ പറഞ്ഞു. അങ്ങനെ സുജാതയെ ജീവനരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
ടെൻഷനോട് തന്നെയാണ് സുജാത ജീവനെ കാണുന്നത്. ജീവനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട് ഡോക്ടർ. അങ്ങനെ ഇപ്പോൾ ജീവൻ ഉണർന്നിരിക്കുകയാണ്. അറിയോ ഓക്കെ എന്ന് ചോദിക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ഓക്കെയാണ് ഡോക്ടർ എന്ന് ജീവൻ പറഞ്ഞു. എങ്കിൽ അമ്മയുമായി സംസാരിക്കുക എന്ന് പറയുമ്പോൾ ജീവൻ ഇങ്ങനെ സുജാതയെ നോക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ് ജീവൻ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. സിസ്റ്ററിനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഡോക്ടർ. അപ്പോൾ ജീവൻ സുജാതയുമായി സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അമ്മയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സ്വസ്ഥത തരാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട് എനിക്ക് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, മോനെ നീ ഇപ്പോൾ ഒന്നും ആലോചിക്കേണ്ട, നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്, അതൊക്കെ മാറട്ടെ. അമ്മേൻ്റെ കൂടെ തന്നെ ഇരിക്കുമോ എന്ന് ജീവൻ. അമ്മയ്ക്ക് പോണം മോനെ, പോയേ പറ്റൂ, അമ്മ എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് എന്ന് സുജാത. അമ്മ ഇടയ്ക്കിടയ്ക്ക് വരാമെന്നും സുജാത പറയുന്നു. അമ്മ പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ജീവന്റെ മുഖം അങ്ങ് വല്ലാണ്ടായിരിക്കുന്നുണ്ട്. സുജാത പോകാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്നും അമ്മയെന്ന് വിളിക്കുകയാണ് ജീവൻ. തിരിഞ്ഞ് സുജാത നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.